ചേർത്തല തിരോധാന കേസുകളിൽ പ്രതിയെന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യൻ 17-ാം വയസ്സിൽ ബന്ധുക്കളെ ഭക്ഷണത്തിൽ വിഷം കലർത്തി വധിക്കാൻ ശ്രമിച്ചെന്ന് മൊഴി. സെബാസ്റ്റ്യന്റെ പിതൃസഹോദരന്റെ മകൻ സിബിയാണ് ക്രൈംബ്രാഞ്ചിന് ഈ നിർണായക മൊഴി നൽകിയത്. ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ ആദ്യഘട്ടത്തിൽ അന്വേഷണം കാര്യക്ഷമമല്ലായിരുന്നുവെന്നാരോപിച്ച് സഹോദരൻ പ്രവീണും രംഗത്തെത്തി. സ്ത്രീകളുടെ തിരോധാന കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി 6 ദിവസത്തേക്ക് കൂടി നീട്ടി.
ചെറുപ്പം മുതലേ കുറ്റവാസനയുള്ള ആളാണ് സെബാസ്റ്റ്യൻ എന്നാണ് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്. കുടുംബ ഓഹരി വീതം വെച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് 17-ാം വയസ്സിൽ സെബാസ്റ്റ്യൻ ബന്ധുക്കളെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന നിർണായക മൊഴിയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഭക്ഷണം കഴിച്ച 3 പേർ അന്ന് അവശനിലയിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഇതേ ഭക്ഷണം കോഴിക്കിട്ട് നൽകിയപ്പോൾ ചത്തുപോയെന്നും പറയുന്നു. അതേസമയം ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ സഹോദരൻ പ്രവീണിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി. കേസിന്റെ ആദ്യഘട്ട അന്വേഷണം കാര്യക്ഷമമല്ലായിരുന്നുവെന്ന് സഹോദരൻ പ്രവീൺ പറഞ്ഞു.
ആദ്യത്തെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ഡിപ്പാർട്ട്മെന്റിന് 8 പേജുള്ള എല്ലാം വിശദമായി പറഞ്ഞുകൊണ്ടുള്ള പരാതിയാണ് പോയത്. ആ പരാതിക്ക് FIR ഇടാൻ ശകലം സമയമെടുത്തു. ആ അന്വേഷണത്തിന് ഇച്ചിരി ലേറ്റ് വന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ശരിയാണ്.
പ്രവീണിന്റെ DNA sample അന്വേഷണ സംഘം ശേഖരിച്ചു. സ്ത്രീകളുടെ തിരോധാന കേസിലെ പ്രതി സെബാസ്റ്റ്യന്റെ കസ്റ്റഡി വീണ്ടും നീട്ടി. 6 ദിവസത്തേക്ക് കൂടിയാണ് കസ്റ്റഡി കാലാവധി നീട്ടിയത്. അന്വേഷണത്തിനോട് പ്രതി സഹകരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ക്രൈംബ്രാഞ്ച് കസ്റ്റഡി കാലാവധി നീട്ടിവാങ്ങിയത്. വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. കേസിന്റെ മുൻപോട്ടുള്ള പോക്കിന് ആദ്യം നൽകിയ DNA പരിശോധനാ ഫലം നിർണായകമാണ്. നിലവിൽ 4 സ്ത്രീകളുടെ തിരോധാന കേസിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വിലയിരുത്തൽ. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk reporter.